അങ്ങയുടെ സംഘടന എന്താണെന്ന് പറഞ്ഞാൽ ചെറിയ സംഘടനയാണ്, അതിന് 100 കോടി രൂപയുടെ അടുത്ത് സംഭാവന കിട്ടിയത് പുറത്തു പറയാൻ പറ്റില്ല എന്ന്. എൻ്റെ പൊന്നു ബൽദേവേ, ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഏകദേശം നിങ്ങളുടെ സംഘടന ചെറിയ സംഘടന കേരളത്തിൽ മാത്രമുള്ള 100 കോടി രൂപ പിരിക്കാമല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് 1500 മേലെയുള്ള MLA-മാരും 303 300-ന്റെ അടുത്ത് 303 MP-മാരും അതുപോലെ തന്നെ രാജ്യസഭയിലും കൃത്യമായ സംവിധാനങ്ങളുള്ള അതുപോലെ ഒരുപാട് സംസ്ഥാനങ്ങളും ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് നിരവധി ആളുകൾ സംഭാവന തരും. ആ സംഭാവന 20 കോടി ഇലക്ട്രൽ ബോണ്ട് കിട്ടിയതിൽ 6000 അല്ലെങ്കിൽ 7000 കഴിച്ചാൽ ബാക്കി 13,000 കോടി വാങ്ങിച്ചു വെച്ചിട്ടുള്ളത് മതിലെ രാഷ്ട്രീയ സംഘടനകളല്ലേ? ഒരു സംസ്ഥാനം ഭരിക്കുന്ന നിരവധി സംഘടനകൾ കൃത്യമായിട്ട് ഇലക്ട്രൽ ബോണ്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ മേടിച്ച് ഏത് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് DMK മേടിച്ച പൈസ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 25 കോടി രൂപ RTGS വഴിക്ക് CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന എന്ന് പറഞ്ഞാൽ ബൽദേവ് ഇപ്പം പറഞ്ഞ ആ ചെറിയ രാഷ്ട്രീയ സംഘടനയ്ക്ക് DMK മേടിച്ച ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് RTGS അയച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ലിസ്റ്റ് തരാം. 25 കോടി ഉറുപ്പ്യ അതും മേടിച്ച് സുഖമായി നിങ്ങൾ കഴിച്ചു. പിന്നെ നിങ്ങളെന്താ പറഞ്ഞേ? 7 വർഷക്കാലം ഞങ്ങൾ നടത്തിയ രാഷ്ട്രീയ ഭരണത്തിൽ നിങ്ങൾ പാട്ടപ്പിരിവ് നടത്തിയതിൻ്റെ, നിങ്ങൾ റെസീറ്റ് പിരിവ് നടത്തിയതിന്, നിങ്ങൾ മുതലാളി പിരിവ് നടത്തിയതിനൊക്കെ കണക്കെവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ കൊടുക്കില്ല. നിങ്ങൾക്കെന്നും രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ കള്ളപ്പണം പിരിവ് നടത്തുന്നതാണ് നിങ്ങളുടെ ചരിത്രം. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ പേരിൽ വലിയ ശുദ്ധതയൊന്നും എൻ്റെ അടുത്ത് പറയണ്ട. 2, നവകേരള സദസ്സ് നടത്തി കോടിക്കണക്കിന് ഉറുപ്പ്യ ചതിച്ചു, വഞ്ചിച്ചു, പറ്റിച്ചു. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് 2 കിലോ പുളുങ്കുരു വറുത്തു കൊടുക്കാൻ സാധിച്ചുവോ നിങ്ങളുടെ നവകേരള സദസ്സ് കൊണ്ട്? ഒന്ന് പറ. കരുവന്നൂർ ബാങ്കിൽ 5 അക്കൗണ്ട് ഉണ്ടെന്ന് അപ്പം പുതിയ കണ്ടെത്തൽ. അങ്ങനെ അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് ഉറുപ്പിയ സൂത്രപ്പണിയിലൂടെ നേടിയെടുക്കുന്ന രാഷ്ട്രീയ സംഘടന നേതാവ് വന്ന് ചാരിത്ര പ്രസംഗം. പിന്നെ വേറെ SDPയുടെ ഒരു നേതാവ് പറഞ്ഞു മണിപ്പൂരിൽ അദ്ദേഹത്തിന് വലിയ വേദനയുണ്ട്. എനിക്ക് ചിരിയാണ് വരുന്നത് രോഹിണി. കുന്തിരിക്കം പുകയ്ക്കുന്നവരോട് സൂക്ഷിക്കാൻ പറഞ്ഞ് പരസ്യമായി മുദ്രാവാക്യം വിളിച്ച് ഈ കേരള രാഷ്ട്രീയത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ നേതാക്കന്മാരായി വളർന്നു വന്ന ഇവർക്ക് മണിപ്പൂരിനെ കുറിച്ച് ദുഃഖമുണ്ടെന്ന്. മണിപ്പൂരിൻ്റെ രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ട് BJP എന്താ നരേന്ദ്രമോദി പോവാത്തതെന്ന്? SDPയുടെ വാക്കാലാണല്ലോ ഞങ്ങളുടെ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെ പോകണം, പോകണ്ടാതിരിക്കേണ്ടത് തീരുമാനിക്കേണ്ടത്. ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മന്ത്രി കൃത്യമായിട്ട് ബഹുമാനായിട്ടുള്ള ശ്രീ അമിത്ഷാ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിയെ 15 ദിവസത്തോളം അവിടെ കൊണ്ടു നിർത്തി മണിപ്പൂർ വിഷയത്തിനകത്ത് കൃത്യമായി ഇടപെടൽ നടത്തി അവിടെ നടത്തിയ വംശീയ വഴക്കുകളെ കൃത്യമായി അതിനെ മോണിറ്റർ ചെയ്ത് അതിൻ്റെ സിസ്റ്റം കുറയ്ക്കുന്ന ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൃത്യമായി ഇടപെടലുണ്ടായിട്ട് 93-ലും 96-ലും 97-ലും ഒക്കെ ഇതേ പ്രശ്നങ്ങൾ അവർ തമ്മിൽ പരസ്പര വംശീയ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ദ്രജിത്ത് ഗുപ്തയടക്കം ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ CPIയുടെ അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ജ്യോതിരാദിത്യ സിന്ധ്യ പാർലമെന്റിൽ പറഞ്ഞ വാക്കുകൾ ഇന്നും പാർലമെന്റിൽ ഉണ്ടല്ലോ. ആ കാലഘട്ടത്തിൽ ഇവിടെ വംശീയ കലാപം നടക്കുമ്പോൾ ഒരു മന്ത്രി പോലും അവിടെ പോയില്ലോ. അന്ന് ഞാൻ കോൺഗ്രസിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ വാക്കുകൾ ഇന്ന് പാർലമെന്റിന്റെ ഫ്ലോറിലുണ്ട്. ആ വംശീയ കലാപങ്ങളെ ഒതുക്കി നിർത്തി പതുക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ, ഒരു സംശയവും വേണ്ട. അതിനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് അതിന് കൃത്യമായ ഇടപെടലുകൾ നടത്തി കേന്ദ്രമന്ത്രി 15 ദിവസം ക്യാമ്പ് ചെയ്ത് ആ പ്രവർത്തിക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ പഠിപ്പൊന്നും നിങ്ങൾ പഠിപ്പിക്കണ്ട. നിങ്ങൾ മണിപ്പൂരിലേക്ക് നോക്കി കരയുന്നത് കാണുമ്പോൾ ആ ജോസഫ് മാഷിന്റെ കൈ വെട്ടി കളഞ്ഞില്ലേ നിങ്ങൾ? അതിൽ നിങ്ങൾക്കൊരു ദുഃഖം തോന്നുന്നില്ലല്ലേ? ജോസഫ് മാഷ്ട കൈ വെട്ടിക്കളയ, അവലും മലരും പൂജിക്കുന്നവനോട് നിങ്ങൾക്ക് വിരോധം, കുന്തിരിക്കം ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ വീശുന്നവനോട് നിങ്ങൾക്ക് വിരോധം, അവരെയൊക്കെ നിങ്ങൾ എങ്ങനെ അറുങ്കൊല ചെയ്ത് വീഴ്ത്തുമ്പോൾ നിങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല. ആ നിങ്ങളാണോ മതേതരത്തെക്കുറിച്ച് പറയുന്നത്? ആ നിങ്ങളാണോ ഡെമോക്രസിയെക്കുറിച്ച് പറയുന്നത്? ഈ മതേതരത്വമെന്നും ഡെമോക്രസിയെന്നും പറയാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തി അതിനെക്കുറിച്ച് വാചാലനാകുമ്പോൾ നമുക്ക് പുച്ഛമല്ലാതെ എന്താണ് തോന്നേണ്ടത്? രണ്ട്, ബൽദേവ് സച്ചിദാനന്ദൻ ദേശീയ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ദേശീയതയിലുള്ള വിശ്വാസത്തെയും ദേശീയതയിലുള്ള ഞങ്ങളുടെ രാഷ്ട്രീയത്തെയും ആരംഗീകരിക്കുന്നു അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുള്ളൂ, മറ്റൊരാളെ ഞങ്ങൾ സ്വാഗതം ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ ബൽദേവ് പറഞ്ഞത്? ഞങ്ങളുടെ ദേശീയതയിൽ ബൽദേവിന് സംശയമുണ്ടെന്നോ? പിന്നെ ബൽദേവിൻ്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദേശീയതയിലാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? നിങ്ങളുടെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തിലാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? ബൽദേവ് സച്ചിദാനന്ദൻ, ഈ കേരളത്തിൽ നിന്നിരുന്നു കൊണ്ട് നിങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സൂത്രപ്പണി എത്ര കാലമായി നടത്തി തുടങ്ങിയിട്ട്? ഇന്ത്യ മഹാരാജ്യത്ത് നിരവധി 543 പാർലമെൻറ്റ് സീറ്റിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിക്കാത്ത ആളുകളാണ് നിങ്ങൾ. 543-ലും സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിക്കാത്ത രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ എന്ത് പറയുമ്പോഴും കേരളത്തെ വെച്ച് നിങ്ങളെ പറയണത് എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യ മഹാരാജ്യത്തെ പൊതുവായി വെച്ച് നിങ്ങളെ ഉദാഹരിക്കാൻ സാധിക്കില്ല സർ. കാരണം നിങ്ങൾ അവിടെ ഇല്ല, നിങ്ങൾ ഈ കേരളം എന്ന സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ 543 സ്ഥലങ്ങളും മത്സരിച്ച് കൃത്യമായി 10 വർഷക്കാലം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജയിച്ചു വന്നത് ഞങ്ങളുടെ ആ ദേശീയ ബോധം പൊതുജനങ്ങൾ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ്. നിങ്ങളിങ്ങനെ പടവലങ്ങ പോലെ തകർന്ന് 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 വരുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ ഈ തട്ടിപ്പും വേട്ടിപ്പും നുണയും ജനങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ്.